ഫസ്റ്റ് തന്നെ നോക്കിയിട്ടാണ്ട് ഈ ഒരു ബൈക്കും വെച്ച് നമ്മൾ പോയി നോക്കാം. ഇതൊരു സേഫ് ലാൻഡിങ് ആണ്. ഫസ്റ്റ് ഇൻഫിനിറ്റി ഹെൽത്ത് എടുക്കാൻ മറന്നു. ഏട് ഏട് ഏട്. ഇൻഫിനിറ്റി ഹെൽത്ത് ഒമ്പത് ഒന്ന് രണ്ട് ഒമ്പത് എടുക്കാൻ പോവാണ്. ഇൻഫിനിറ്റി ഹെൽത്ത് എടുത്തിട്ടുണ്ട്. കേസ് നമുക്ക് ഈ ഒരു ബൈക്ക് ഫ്ലൈറ്റിൽ മെഗാറാം പൊളിക്കാൻ പോകുന്നത്. My God, flight കൊണ്ട് മെഗാറാം എങ്ങനെയാണ് പോകുന്നത് എന്നുള്ളൊരു ഡൗട്ട് മാത്രമേ ഉള്ളൂ. ഫ്ലൈറ്റ് മെഗാറാമ്പിൽ എത്രത്തോളം മാർക്ക് ലഭിക്കുമെന്ന് നോക്കാൻ പോവാണ്. ഇപ്പോൾ ഫ്ലൈറ്റ് ഇട്ട സ്ഥലം മാറിപ്പോയി. ഉഗാണ്ടയിലോട്ടാണ് ഇപ്പോൾ ഫ്ലൈറ്റ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വളരെ വലിയൊരു അപകടത്തിലേക്കാണ്. പക്ഷേ ഇവിടെ ഒന്നും നടക്കാൻ പോണില്ല. വണ്ടി സ്റ്റക്കായിട്ടുണ്ട്. വണ്ടി പറക്കുന്ന പോലും ഇല്ല ഗൈസ്. വളരെ വലിയ ഒരു ആപത്തിലേക്കാണ് പോകാൻ പോകുന്നത്. ഗൈസ്, നമ്മളെ വണ്ടി ബേക്കിലോട്ട് ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. പറക്കാൻ വേണ്ടി പോവാണ്. ഇതിന് മേലെ വണ്ടി തിരിച്ചിട്ടിട്ട് ഒരു ഫ്ലൈറ്റിൽ ഇതാ പോകാൻ പോകുന്നത്. ഗൈസ്, നമ്മളങ്ങനെ തിരിച്ച് കടത്തി ഇതാ പോകാൻ പോവാണ്. നമ്മളങ്ങനെ ഫ്ലൈറ്റും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. നമ്മളെ ഫ്ലൈറ്റിലാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. പക്ഷേ ഈ മഞ്ഞ കളർ ഡെക്കറേഷൻ ഇടിച്ച് നമ്മളിപ്പം ചാവാതിരുന്നത് വളരെ വലിയ ഭാഗ്യമായിരുന്നു. പക്ഷെ നമ്മൾ പിന്നെ ഫ്ലൈറ്റിൽ എക്സ്പേർട്ട് ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. നമ്മളെ വണ്ടി ഓഫായിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ പോവും. ഫ്ലൈറ്റ് വളയ്ക്കാൻ ഭയങ്കര പാടാണ്. തിരിച്ചെടുത്തോണ്ട് പോകണം. ആകാശം നമ്മളങ്ങനെ മെഗാറാമ്പിൽ പറക്കുകയാണ്. പറപ്പിക്കണ്ടേ ഏകദേശം നമ്മളങ്ങനെ മെഗാറാമ്പിലും കൂടെ ആകാശത്തിൽ പറക്കുകയാണ്. നമ്മളെ ഫ്ലൈറ്റ് ഓഫായിട്ടുണ്ട്. ഒരു സേഫ് ലാൻഡിങ്ങിനായാണ് നമ്മൾ വിചാരിക്കുന്നത്. മെഗാറാമ്പിൽ തട്ടാതെ പോകുന്ന വണ്ടി, ഇത് വണ്ടിയാണ്. ഗയ്സ്, നമ്മളിങ്ങനെ താഴെ എത്താനായി കാണി. ഈ വണ്ടിക്ക് ഒരു ആപത്തും ഇല്ലാതെയാണ് താഴെ നിന്ന് നമ്മളിത് ഈ വണ്ടിക്ക് പത്തിന് പത്ത് മാർക്കാണ് നൽകാൻ പോകുന്നത്. താഴെ എത്തുന്നതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. താഴെ എത്തുമോ ഇല്ലയോ? താഴെ എത്തിയിട്ടുണ്ട്. സേഫ് ലാൻഡിങ്ങിനായുള്ള ഒരു പുറപ്പാടിന്റെ ഇടയിൽ. ഓ ഗൈസ്, പത്തിന് പത്ത് മാർക്ക് ഫിക്സ്. ആ തെങ്ങിൽ പോലും തട്ടിയില്ല ഗൈസ്. ഓക്കെ ഗായ്സ്, നമ്മളപ്പം ഇനി അടുത്ത വണ്ടി എടുക്കാൻ പോവാണ്. എന്തായാലും വണ്ടി കയറി പോകാൻ പോവാണ്. ആ സ്പ്ലെൻഡർ പണ്ടേ ഭയങ്കര വലിക്കുന്ന വണ്ടി ആയതുകൊണ്ട് കയറിപ്പോകും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. പിന്നെ നമ്മളാ സ്പ്ലെൻഡറിന്റെ ടയർ ആരും കണ്ടൊന്നും വിചാരിക്കല്ല്, അത് സൈക്കിളിന്റെ ടയറായിരുന്നു. അതെടുത്ത് വെച്ച് അതുണ്ടെങ്കിൽ.